അയ്യാ ഒരു ഫോട്ടോ എടുക്കണം. എന്നെ കൂടെ കിട്ടണം.
പയ്യാ ഹോയ്.
Saakshi TV യുടെ പ്രിയ പ്രേക്ഷകരെ, ചടയമംഗലം പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ചടയമംഗലത്ത് നടക്കുന്ന പിണറായി സർക്കാരിനെ എതിരായുള്ള പ്രതിഷേധ പ്രകടനത്തിന്റെ തത്സമയ റിപ്പോർട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കിട്ടിയാ?
നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് വിളിക്കാം, ഇങ്ങോട്ട് വരീ നിങ്ങൾ. ആദ്യത്തെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പുറകോട്ട്.
ലൈവാണോ അല്ലാതാണോ?
Live live.
തോനെ നേരം നീട്ടില്ലേ, ഇത് കത്തി തീർന്നു പോയാൽ പിന്നെ നമ്മൾ താഴെ വരെ കംപ്ലീറ്റ് ചെയ്യണം.
ഇതിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി.
ഇങ്ങോട്ട് വരട്ടെ.
കാരണവശാലും നമ്മളെ പുതിയ രീതിയിൽ കൊടി കത്തിയാ മോശം.
വരി വരിയായിട്ട് പോയാൽ പോരെ? കൂട്ടത്തോടെയാണോ?
കൂട്ടത്തോടെ കൂട്ടത്തോടെ.
രണ്ട് വരിയോ?
പുറത്ത് തീ വീഴത്തില്ലേ?
അല്ല, വരി വേണ്ട, വരി വേണ്ട, വരി വേണ്ട, വരി വേണ്ട. വരിയൊന്നും അല്ല, ഇത് കൂട്ടത്തോടെ തന്നെ പോകുന്നത്.
തീരുന്നില്ലേ?
മൂന്ന് ഷെയറിങ്, നാല് ഷെയറിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വരി പോയാ പുറത്ത് കിട്ടത്തില്ല.
അല്ല, വരിയിൽ പോയാൽ വലത് കയ്യിൽ പിടിച്ച് ഒരു സൈഡിൽ
ലോയെ കഴിഞ്ഞ്
അയാളെ
അങ്ങനെ ഇതിന്റെ സീരിയസ് ഇത് കത്തി തീരും. ഇപ്പൊ മിക്കവാറും
കമ്പിക്ക് ഇടത്തെ കൈ.
അങ്ങനെ കത്തായിരിക്കുന്നു. രണ്ട് തരോ.
പറയൂ. പ്രിയപ്പെട്ട നാട്ടുകാരെ, പാർട്ടിയുടെ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റ് മോഹൻപിള്ള, അതുപോലെ പാർട്ടിയുടെ മണ്ഡലം ട്രഷറർ എം ഹരിയവർകൾ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മനോജ്, മണ്ഡലം സെക്രട്ടറി AV Jith, അതുപോലെ പഞ്ചായത്ത് സമിതിയുടെ വൈസ് പ്രസിഡന്റ് പുരുഷോത്തമൻ അവർകൾ, secretary Rajeev, secretary vice president Pradeep, Ramani ചേച്ചി അടക്കം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഇന്ന് കേരളത്തിലാകമാനം കേരളത്തിന്റെ സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ പ്രതിഷേധ ജ്വാല ഉയർത്തിക്കൊണ്ട് BJP Pinarayi സർക്കാരിന്റെ അഴിമതി കൊണ്ട് കൊടികുത്തിയ, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ ഭരണത്തിനെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ഈ പ്രതിഷേധ ജ്വാലയുമായി തുടങ്ങുന്ന പരിപാടി വരുന്ന ഒരു വർഷം കേരളത്തിലാകമാനം പിണറായി സർക്കാരിനെ താഴെ ഇറക്കുന്നത് വരെ ഈ പ്രതിഷേധ ജ്വാല അണയ്ക്കില്ല, പ്രതിഷേധ പരിപാടികൾക്ക് അവസാനമില്ല എന്ന് സംസ്ഥാന സമിതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരും കാലങ്ങളിൽ, വരും നാളുകളിൽ BJPയുടെ നേതൃത്വത്തിൽ വളരെ വലിയ പ്രതിഷേധ പരിപാടികൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന്റെ നിരക്ക് 9.4% വർദ്ധിച്ചിരിക്കുകയാണ്. രാജ്യത്താകമാനം വിലക്കയറ്റത്തിന്റെ നിരക്ക് 3.6% മാത്രമുള്ളപ്പോൾ ഇവിടെ കേരളത്തിൽ 9.4% വിലക്കയറ്റം വർദ്ധിച്ചിരിക്കുന്നു. അഴിമതി കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനം കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിനാണ്. ആ രീതിയിൽ കേരളത്തെ വിലക്കയറ്റം കൊണ്ടും അഴിമതി കൊണ്ടും കഞ്ചാവ് മാഫിയയുടെ പ്രവർത്തനം, അതുപോലെ മദ്യമാഫിയയുടെ പ്രവർത്തനം, അതുപോലെ ഗുണ്ടായിസത്തിന്റെ പ്രവർത്തനം, ഈ രീതിയിൽ കേരളത്തിൽ ജീവിക്കുവാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കേരളത്തിന്റെ ജനത പൊറുതിമുട്ടുമ്പോൾ കേരളത്തിന്റെ ജനങ്ങൾക്ക് വികസനത്തിന്റെ വാഗ്ദാനം മാത്രമല്ല BJP നൽകുന്നത്, വിമോചനത്തിന്റെ വാഗ്ദാനം കൂടി നൽകിക്കൊണ്ട് BJP പ്രതിഷേധത്തിന്റെ പടഹധ്വനിയുമായിട്ട് കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇന്ന് എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും പ്രതിഷേധ ജ്വാല ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മഴയുള്ള ഈ സമയത്ത് പോലും പ്രതിഷേധത്തിന്റെ ജ്വാലയുമായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഭാരത് മാതാ കീ.
കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ.
പ്രതിഷേധം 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 പ്രതിഷേധം. BJPയുടെ പ്രതിഷേധം,
BJPയുടെ പ്രതിഷേധം.
വിലക്കയറ്റം വിലക്കയറ്റം
വിലക്കയറ്റം വിലക്കയറ്റം.
അഴിമതി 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 മാത്രം,
അഴിമതി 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 മാത്രം.
വിലക്കയറ്റം അഴിമതിയും കേരളമാകെ അഴിമതിയും. പ്രതിഷേധം പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം. കേരള നാടിനെ കൊല്ലുമ്പോൾ, കേരള നാടിനെ കൊല്ലുമ്പോൾ,
കേരള നാടിനെ കൊല്ലുമ്പോൾ
communism Pinarayi,
communism Pinarayi,
communism Pinarayi,
communism Pinarayi.
Kerala നാടിനെ കൊല്ലുമ്പോൾ,
കേരള നാടിനെ കൊല്ലുമ്പോൾ,
കേരള മണ്ണിനെ രക്ഷിക്കാൻ,
കേരള മണ്ണിനെ രക്ഷിക്കാൻ,
കേരള മണ്ണിനെ രക്ഷിക്കാൻ,
കേരള മണ്ണിനെ രക്ഷിക്കാൻ.
പ്രതിഷേധത്തിൻ ജ്വാലയുയർത്തി,
പ്രതിഷേധത്തിൻ ജ്വാലയുയർത്തി,
ജ്വാലയുയർത്തി,
പ്രതിഷേധത്തിൻ ജ്വാലയുയർത്തി.
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP.
വരുന്നിതാ വരുന്നിതാ
വരുന്നിതാ വരുന്നിതാ.
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP.
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി.
കട്ടുമുടിക്കും പിണറായി,
കട്ടുമുടിക്കും പിണറായി,
കട്ടുമുടിക്കും പിണറായി,
കട്ടുമുടിക്കും പിണറായി.
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
കടക്കെണിയും അക്രമവും,
കടക്കെണിയും അക്രമവും,
കടക്കെണിയും അക്രമവും,
കടക്കെണിയും അക്രമവും.
മലയാള മണ്ണിനെ കൊല്ലുമ്പോൾ,
മലയാള മണ്ണിനെ കൊല്ലുമ്പോൾ,
മലയാള മണ്ണിനെ കൊല്ലുമ്പോൾ,
മലയാള മണ്ണിനെ കൊല്ലുമ്പോൾ.
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP.
കേരളമാകെ BJP,
കേരളമാകെ BJP,
കേരളമാകെ BJP.
കേരളമാകെ BJP.
കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
പിടിച്ചിറക്കും സൂക്ഷിച്ചോ,
പിടിച്ചിറക്കും സൂക്ഷിച്ചോ.
കട്ടുമുടിച്ചാൽ കട്ടുമുടിച്ചാൽ,
കട്ടുമുടിച്ചാൽ കട്ടുമുടിച്ചാൽ,
കട്ടുമുടിച്ചാൽ കട്ടുമുടിച്ചാൽ,
കട്ടുമുടിച്ചാൽ കട്ടുമുടിച്ചാൽ,
പിടിച്ചിറക്കും സൂക്ഷിച്ചോ,
പിടിച്ചിറക്കും സൂക്ഷിച്ചോ,
പിടിച്ചിറക്കും സൂക്ഷിച്ചോ,
പിടിച്ചിറക്കും സൂക്ഷിച്ചോ.
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP.
കേരളമാകെ കേരളമാകെ,
കേരളമാകെ കേരളമാകെ,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP.
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും
എല്ലാം കൊണ്ട് നശിക്കുമ്പോൾ എല്ലാം എല്ലാം നശിപ്പിക്കുന്നു.
എല്ലാം നശിപ്പിക്കുന്നു.
കേരള നാടിനെ രക്ഷിക്കാൻ,
കേരള നാടിനെ രക്ഷിക്കാൻ,
കേരള നാടിനെ രക്ഷിക്കാൻ,
കേരള നാടിനെ രക്ഷിക്കാൻ
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP.
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി,
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ BJP.
ഇതാ വരുന്നു, ഇതാ വരുന്നു,
ഇതാ വരുന്നു, ഇതാ വരുന്നു,
ഇതാ വരുന്നു BJP,
ഇതാ വരുന്നു BJP.
बोलो भारत माता के जय, बोलो भारत माता के जय, जय BJP,
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് നരേന്ദ്രമോദി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നമ്മുടെ പ്രിയരാം നാട്ടാരെ,
നമ്മുടെ പ്രിയരാം നാട്ടാരെ,
നമ്മുടെ പ്രിയരാം നാട്ടാരെ,
നമ്മുടെ പ്രിയരാം നാട്ടാരെ.
കേരളം വീണൊരു പതിറ്റാണ്ട്,
കേരളം വീണൊരു പതിറ്റാണ്ട്,
കേരളം വീണൊരു പതിറ്റാണ്ട്,
കേരളം വീണൊരു പതിറ്റാണ്ട്,
പിണറായി വിജയന്റെ പതിറ്റാണ്ട്,
പിണറായി വിജയന്റെ പതിറ്റാണ്ട്,
പിണറായി വിജയന്റെ പതിറ്റാണ്ട്,
പിണറായി വിജയന്റെ പതിറ്റാണ്ട്.
കേരളമാകെ കട്ടുമുടിച്ച്,
കേരളമാകെ കട്ടുമുടിച്ച്,
കേരളമാകെ കട്ടുമുടിച്ച്,
കേരളമാകെ കട്ടുമുടിച്ച്.
അയ്യേ അയ്യേ നാണമില്ലേ,
അയ്യേ അയ്യേ നാണമില്ലേ,
അയ്യേ അയ്യേ നാണമില്ലേ,
അയ്യേ അയ്യേ നാണമില്ലേ.
രാജിവയ്ക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവയ്ക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
ദ്രോഹി എന്ന് വിളിക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ മാതരം.
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് നരേന്ദ്രമോദി.
കള്ളാ കള്ളാ പിണറായി, കള്ളാ കള്ളാ പിണറായി, രാജിവയ്ക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവയ്ക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
ബോലോ ഭാരത് മാതാ കേ.
ജയ് ബോലോ ഭാരത് മാതാ കി ജയ്, ബോലോ BJP കി. കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും.
കേരളമാകെ തകരുമ്പോൾ,
കേരളമാകെ പറയുമ്പോൾ,
കേരളമാകെ തകരുമ്പോൾ,
കേരളമാകെ തകരുമ്പോൾ,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
BJP പറയുന്നു,
BJP പറയുന്നു,
BJP പറയുന്നു,
BJP പറയുന്നു,
BJP പറയുന്നു,
BJP പറയുന്നു.
പിടിച്ചിറക്കും, പിടിച്ചിറക്കും,
പിടിച്ചിറക്കും, പിടിച്ചിറക്കും,
പിടിച്ചിറക്കും, പിടിച്ചിറക്കും,
പിടിച്ചിറക്കും, പിടിച്ചിറക്കും,
പിണറായിയെ പിടിച്ചിറക്കും.
പിണറായിയെ പിടിച്ചിറക്കും.
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
കേരളമാകെ, കേരളമാകെ,
കേരളമാകെ, കേരളമാകെ,
കേരളമാകെ, കേരളമാകെ,
കേരളമാകെ, കേരളമാകെ
വരുന്നു ഞങ്ങൾ BJP,
വരുന്നു ഞങ്ങൾ
കാട്ടുകള്ള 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 പിണറായി, കട്ടുമുടിക്കും പിണറായി, രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
അഴിമതിയാണ് അഴിമതിയാണ്
അഴിമതിയാണ് അഴിമതിയാണ്
അഴിമതിയാണ് അഴിമതിയാണ്
അഴിമതിയാണ് അഴിമതിയാണ്.
കേരളമാകെ അഴിമതിയാണ്,
കേരളമാകെ അഴിമതിയാണ്.
വിലക്കയറ്റം വിലക്കയറ്റം
വിലക്കയറ്റം വിലക്കയറ്റം.
കഞ്ചാവും ഗുണ്ടായിസവും
കഞ്ചാവും ഗുണ്ടായിസവും
കഞ്ചാവും ഗുണ്ടായിസവും
കഞ്ചാവും ഗുണ്ടായിസവും.
ഇതെന്ത് ഭരണം സർക്കാരേ,
ഇതെന്ത് ഭരണം സർക്കാരേ,
ഇതെന്ത് ഭരണം സർക്കാരേ,
ഇതെന്ത് ഭരണം സർക്കാരേ.
കള്ളന്മാരും കൊള്ളക്കാരും
കള്ളന്മാരും കൊള്ളക്കാരും
കള്ളന്മാരും കൊള്ളക്കാരും
കള്ളന്മാരും കൊള്ളക്കാരും
എഭ്യന്മാരും എരപ്പാളികളും
എംപിമാരും എരപ്പാളികളും
എഭ്യന്മാരും എരപ്പാളികളും
എംപിമാരും എരപ്പാളികളും.
പിണറായിയുടെ ഭരണത്തിൽ
പിണറായിയുടെ ഭരണത്തിൽ
പിണറായിയുടെ ഭരണത്തിൽ
പിണറായിയുടെ ഭരണത്തിൽ
കട്ടുമുടിക്കും കട്ടുമുടിക്കും
കട്ടുമുടിക്കും കട്ടുമുടിക്കും
കട്ടുമുടിക്കും കട്ടുമുടിക്കും.
കട്ടുമുടിക്കും കട്ടുമുടിക്കും.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
BJPയുടെ പ്രതിഷേധം,
BJPയുടെ പ്രതിഷേധം,
BJP പ്രതിഷേധം.
BJPയുടെ പ്രതിഷേധം.
വരുന്നു ഞങ്ങൾ BJP
വരുന്നു ഞങ്ങൾ BJP.
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
വരുന്നു ഞങ്ങൾ BJP.
വരുന്നു ഞങ്ങൾ BJP.
കേരളമാകെ കേരളമാകെ
കേരളമാകെ കേരളമാകെ
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
പ്രതിഷേധത്തിൻ ജ്വാലയുമായി
വരുന്നു ഞങ്ങൾ BJP.
വരുന്നു ഞങ്ങൾ BJP.
കാട്ടുകള്ള പിണറായി
കാട്ടുകള്ള പിണറായി
കാട്ടുകള്ള പിണറായി
കാട്ടുകള്ള പിണറായി
കള്ള കള്ള പിണറായി
കള്ള കള്ള പിണറായി.
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
പിടിച്ചിറക്കും പിടിച്ചിറക്കും
പിടിച്ചിറക്കും പിടിച്ചിറക്കും
പിടിച്ചിറക്കും സൂക്ഷിച്ചോ,
പിടിച്ചിറക്കും സൂക്ഷിച്ചോ.
പറയുന്നതാരെന്നറിയാമോ,
പറയുന്നതാരെന്നറിയാമോ,
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
BJP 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 BJP. ദേശീയതയുടെ പ്രസ്ഥാനം, ദേശീയതയുടെ പ്രസ്ഥാനം,
ദേശീയതയുടെ പ്രസ്ഥാനം.
ഭാരത് മാതാ കേ ഭാരത് മാതാ കേ ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് മോഡി.
കേരളമാകെ ഓടി നടന്ന്,
കേരളമാകെ ഓടി നടന്ന്,
കേരളമാകെ ഓടി നടന്ന്,
കേരളമാകെ ഓടി നടന്ന്,
സെൽഫി എടുക്കും മരുമോനെ,
സെൽഫി എടുക്കും മരുമോനെ,
സെൽഫി എടുക്കും മരുമോനെ,
സെൽഫി എടുക്കും മരുമോനെ,
നാണമില്ലേ നിനക്ക്,
നാണമില്ലേ നിനക്കൊക്കെ?
പിടിച്ചിറക്കും, പിടിച്ചിറക്കും,
പിടിച്ചിറക്കും, പിടിച്ചിറക്കും,
പിടിച്ചിറക്കും, പിടിച്ചിറക്കും,
പിടിച്ചിറക്കും, പിടിച്ചിറക്കും,
നിങ്ങളെ ഞങ്ങൾ പിടിച്ചിറക്കും,
നിങ്ങളെ ഞങ്ങൾ തൂത്തെറിയും.
കേരളം വീണൊരു പതിറ്റാണ്ട്,
കേരളം വീണൊരു പതിറ്റാണ്ട്,
കേരളം വീണൊരു
കേരളം വീണൊരു പതിറ്റാണ്ട്,
പിണറായി വിജയന്റെ പതിറ്റാണ്ട്,
പിണറായി വിജയന്റെ പതിറ്റാണ്ട്,
നാണമില്ലേ നിങ്ങൾക്ക്,
നാണമില്ലേ നിങ്ങൾക്ക്,
നാണമില്ലേ നിങ്ങൾക്ക്,
നാണമില്ലേ നിങ്ങൾക്ക്?
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. ജയ്
बोलो भारत माता के बोलो BJP के കള്ള കള്ള പിണറായി,
ജയ്! ജയ്! കള്ള കള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
നാടുമുടിക്കും പിണറായി,
നാടുമുടിക്കും പിണറായി,
കട്ടുമുടിക്കും പിണറായി,
കട്ടുമുടിക്കും പിണറായി,
നാടുമുടിക്കും പിണറായി,
നാടുമുടിക്കും പിണറായി,
കട്ടുമുടിക്കും പിണറായി,
കട്ടുമുടിക്കും പിണറായി,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
വിലക്കയറ്റം അഴിമതിയും,
കടക്കെണിയും അക്രമവും,
കടക്കെണിയും അക്രമവും,
കടക്കെണിയും അക്രമവും,
കടക്കെണിയും അക്രമവും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും,
കഞ്ചാവും ഗുണ്ടായിസവും,
എല്ലാം കൂടി ചേർന്നിട്ട്,
എല്ലാം കൂടി ചേർന്നിട്ട്,
എല്ലാം കൂടി ചേർന്നിട്ട്,
എല്ലാം കൂടി ചേർന്നിട്ട്,
കേരള മക്കളെ കൊല്ലുമ്പോൾ,
കേരള മക്കളെ കൊല്ലുമ്പോൾ,
കേരള മക്കളെ കൊല്ലുമ്പോൾ,
കേരള മക്കളെ കൊല്ലുമ്പോൾ,
വികസനത്തിൻ ശബ്ദമുയർത്തി,
വികസനത്തിൻ ശബ്ദമുയർത്തി,
വികസനത്തിൻ ശബ്ദമുയർത്തി,
വികസനത്തിൻ ശബ്ദമുയർത്തി,
വിമോചനത്തിൻ ശബ്ദമുയർത്തി,
വിമോചനത്തിൻ ശബ്ദമുയർത്തി,
വിമോചനത്തിൻ ശബ്ദമുയർത്തി,
വിമോചനത്തിൻ ശബ്ദമുയർത്തി.
ഇതാ വരുന്നു BJP,
ഇതാ വരുന്നു BJP,
ഇതാ വരുന്നു, ഇതാ വരുന്നു,
ഇതാ വരുന്നു, ഇതാ വരുന്നു,
കേരളമാകെ BJP,
കേരളമാകെ BJP,
കേരളമാകെ, കേരളമാകെ,
കേരളമാകെ, കേരളമാകെ,
കേരളമാകെ BJP,
കേരളമാകെ BJP.
ജയ് ബോലോ ഭാരത് മാതാ കേ ജയ് ബോലോ BJP K.
ജയ്! ജയ്!
ഓക്കേ.